മകളെ, നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നില്ലേ? നിങ്ങൾ എങ്ങനെയാണ് റിസൾട്ടിനെ എങ്ങനെയാണ് നോക്കണത്? എങ്ങനെയുണ്ട്? നിങ്ങൾ വോട്ട് ചെയ്ത ആള് ജയിച്ചാ?
ഇതിന് വോട്ടൊന്നുമില്ല.
നിങ്ങൾ വോട്ട് ചെയ്യാൻ പ്രായമായ പിള്ളേരാണല്ലേ?
ആ, എനിക്ക് എനിക്ക് പത്തൊമ്പത്.
എന്നിട്ട് നീ ചെയ്ത ആള് ജയിച്ചാ?
ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തില്ലെന്നാ. എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്ന ആൻ്റപ്പനോട് ചോദിക്കുക. ആൻ്റപ്പ, എങ്ങനെയുണ്ട് election result?
I don't have anything.
ഒന്നും പറയില്ല.
I don't have anything. I only speak English and Hindi.
Oh my God. Result അറിഞ്ഞില്ലേ? റിസൾട്ട്
ഞാൻ പത്രം നോക്കിയിട്ടില്ല.
അല്ല, അല്ലെങ്കിലും ഏകദേശം അറിഞ്ഞു.
ഞാൻ അറിഞ്ഞിട്ടില്ല, ചോദിച്ചില്ല ആരോടും. ആരാ ജയിച്ച്? ബി ജെ പി ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ?
കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റ്, ബി ജെ പിക്ക് ഒരു സീറ്റ്, ബാക്കിയെല്ലാം യു ഡി എഫിന് കിട്ടി.
യു ഡി എഫ് ഇത്തവണ ഭരണത്തിൽ വരും.
വരും.
Thank you.
ആൻ്റപ്പൻ എങ്ങനെ, സന്തോഷമാണോ?
मेरे को बहुत खुशी है.
ഓ ഖുഷിയെ. Okay.
Sadness and happiness.
Okay.
Always sadness and happiness.
ഞങ്ങൾ മുസിരിസിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി എന്ത് വേണേലും സംഭവിക്കാം. സാധാരണക്കാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. സനു, സനു ഉത്തരം പറയണം. സനു കാണിക്കും. താത്തോ ചേട്ടനോട് ചോദിക്കാം.
ഞാനൊട്ടും പറയൂല.
അല്ല, ഇലക്ഷന്റെ റിസൾട്ട് വന്നല്ല, ചേട്ടൻ എന്താണ് പറയണത്?
എന്തായാലും ഞാൻ ചെയ്ത വോട്ട് ചെയ്തതിന് ഗുണമുണ്ടായി. I B രണ്ടര ലക്ഷം വോട്ടിന് ജയിച്ചു.
ഓക്കെ.
എന്റെ വോട്ട് പാഴായില്ല.
അതെ അതെ. അപ്പൊ
എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കണമെന്ന്. അതും ജയിച്ചു. എന്റെ രണ്ട് ആഗ്രഹങ്ങളും നടന്നു.
ഓ, thank you, thank you. അപ്പൊ താത്ത ചേട്ടൻ ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
അടിപൊളി. നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് വന്നല്ല, അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ? നന്നായി വരും. ഇത് ഞങ്ങളുടെ പഴയ സാറും ടീച്ചറുമാണ്. അപ്പോൾ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വന്ന് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? സാറും ടീച്ചറും സന്തോഷമാണ്?
സന്തോഷം പ്രതീക്ഷിച്ചതാണ്.
ആ.
കോൺഗ്രസൊക്കെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് രക്ഷപ്പെടണമെന്നുള്ള രാഹുൽ ഗാന്ധിയെ ഏഹ്, ഒരുപാട് പ്രയത്നിച്ചാണ് ഈ തരത്തിലൊരു റിസൾട്ട് കിട്ടിയത് എന്നുള്ളത് നമുക്കറിയാം.
ഓക്കെ.
കാര്യത്തിൽ ഇന്ത്യയിൽ മുഴുവൻ തന്നെ യാത്ര ചെയ്ത് ഏഹ്, ഒരുപാട് കഷ്ടപ്പെട്ടു. അത്രയും താഴ്ന്ന ലെവലിൽ നിന്നാണ് പൊങ്ങി ഇത്രയും എത്തിയത്.
ഓക്കെ.
അപ്പം അത് അതിൽ വളരെ സന്തോഷം. പ്രാവശ്യം പിണറായി വിജയൻ്റെ ആ ഭരണം ഒരുവിധം നല്ല രീതിയിലായിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല.
അതെ.
ഒരു സാധാരണ ജനങ്ങൾക്ക് ജനങ്ങൾ വരെ അസംതൃപ്തരായിരുന്നു.
അസംതൃപ്തരായിരുന്നു.
പാ- പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങൾ, അവർക്ക് അവർ കിട്ടേണ്ട സാധനം പോലും കിട്ടാത്ത ഒരവസ്ഥയിലോട്ടൊക്കെ പോയപ്പോൾ ഒരുപാട് ജനങ്ങൾ പിന്മാറി.
പാവപ്പെട്ടവർ. അതെ.
അതാണ് സംഭവിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തിലെ അവരുടെ ഒറ്റ വോട്ട് നഷ്ടപ്പെടുന്നതായിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയ അനുഭവമാണ് മാറി നിന്ന് അവരെ ചിന്തിപ്പിച്ചത്. പിന്നെ ഈ പറഞ്ഞ മായ ഒരു ജീവിതത്തിൽ കൂടിയാണ് കടന്നു പോയിരുന്നെങ്കിൽ നമ്മൾ കുറേ കൂടെ പ്രതീക്ഷയുണ്ടായിരുന്നു.
കുറച്ചും കൂടി പറ്റേ.
പക്ഷെ അങ്ങനെയല്ല, ഇത്തിരി അഹങ്കാരം കൂടിപ്പോയി എന്നൊരു സംശയം.
അടിപൊളി. ആൾക്കാർ വീണ്ടും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അഹങ്കാരം ഇത്തിരി കൂടിപ്പോയി കൂടിപ്പോയി എന്നുള്ളൊരു സംശയം ഉണ്ട്.
കൂടിപ്പോയി. അതെ അതെ, അതാണ് എല്ലാവരും പറയുന്ന പോയിന്റ്.
സംശയമല്ല, അതങ്ങനെയാണ്.
ഓക്കെ.
നമ്മൾ പൊതു പൊതുപ്രവർത്തകനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ലളിതമായി അഹങ്കാരമില്ലാതെ കുറച്ച് സമാധാനത്തിൽ പോയാൽ മാത്രമാണ് ഒരു ജനങ്ങൾ അഡ്മിറ്റ് ചെയ്യുള്ളൂ. അതാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത്.
അതെ അതെ അതെ.
ആ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇനിയും ഉയരട്ടെ എന്നുള്ളൊരു ആശംസ, സന്തോഷം.
സൂപ്പർ. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമാണ്. ഓക്കെ സാറേ, thank you. പറയരുത് മക്കൾ, നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്യാറായിട്ടില്ലേ? ഒന്നുമില്ല. നിങ്ങളും ചെയ്തില്ലേ? വോട്ട് ചെയ്തില്ലേ?
അച്ഛാ, വോട്ട് ചെയ്ത ഇത് മാത്രം പോലും പോയില്ല.
വോട്ട് ചെയ്ത്. അപ്പൊ വോട്ട് ചെയ്ത ആള് ജയിച്ചാ?
ഇല്ല.
തോറ്റുപോയാ? അതെന്ത് പറ്റി?
അറിയില്ല, വോട്ട് ചെയ്യുന്നില്ല തോന്നുന്ന ആൾക്കാർ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വോട്ട് ചെയ്തില്ല. അപ്പൊ എന്തായാലും വോട്ട് ചെയ്ത ആള് തോറ്റു, അത് കുഴപ്പമില്ല. പക്ഷെ എങ്ങനെയാണ് റിസൾട്ടിനെ കുറിച്ച് സന്തോഷമാണോ അല്ലെങ്കിൽ സങ്കടമാണോ?
സുരേഷ് ഗോപി ജയിച്ചത് സന്തോഷം.
സുരേഷ് ഗോപിനെ ജയിച്ചതിൽ സന്തോഷമുണ്ട്. നമുക്ക് അവൾ വോട്ട് ചെയ്തില്ലെങ്കിലും എന്തെങ്കിലും സന്തോഷമുണ്ടോ? അതല്ലേ നീ വന്നേക്കണേ?
അതെ അതെ, കൊല്ലത്താണ്.
നീ എങ്ങനെയാണ് കൊല്ലത്ത് എങ്ങനെയുണ്ടായിരുന്നു?
കൊല്ലത്ത് എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു റിസൾട്ട് വന്നത്.
ആ,
പക്ഷേ ഇപ്പോഴും ആ വോട്ടിൻ്റെ ചിഹ്നം മാറിയില്ല. പക്ഷേ വോട്ട് കുത്തിയ ആള് തോറ്റുപോയതിലൊരു ചെറിയൊരു ഖേദം അന്വേഷിക്കുന്നു.
പക്ഷേ പക്ഷെ എങ്ങനെയുണ്ട് കേരളം രക്ഷപ്പെട്ടാ?
കേരളം പോയി, കേരളം രക്ഷപ്പെട്ടു. പക്ഷെ കേരളം രക്ഷപ്പെട്ടിട്ട് നമുക്ക് കാര്യമില്ലല്ലോ.
പിന്നെ
നമ്മുടെ ഇന്ത്യ പക്ഷേ ശരിയായ രീതിയിലല്ല പോകുന്നത്.
ഓക്കെ
മോദിജി പിന്നെയും കയറുകയാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ ടെൻഷനുണ്ട്.
ടെൻഷൻ ഉറപ്പായിട്ടും ടെൻഷനുണ്ട്. കാര്യം ഞങ്ങൾ വളർന്നു വരുന്ന ഒരു പുതുതലമുറയല്ലേ.
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ നമ്മുടെ രാജ്യം സുരക്ഷിതമല്ലെങ്കിൽ നമ്മളും സുരക്ഷിതമല്ല.
Okay, thank you thank you.
സത്യമായിട്ടും
എങ്ങനെയുണ്ട് എലക്ഷൻ റിസൾട്ട് വന്നതിൽ താൻ ഹാപ്പിയാണോ?
അതെ, റിസൾട്ട് വന്നതിൽ ഞാൻ ഹാപ്പിയാണ്. ബട്ട് എനിക്ക് വോട്ടില്ലായിരുന്നു. എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടിയിട്ടില്ല.
അവകാശം കിട്ടില്ല, പ്രായമായിട്ടില്ല, അതാണ്.
ഇല്ല, പ്രായമായിട്ടില്ല.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ കോട്ടപ്പുറത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കടയിലെ ചേട്ടനാണ്.
അതെ അതെ.
ചേട്ടാ, റിസൾട്ടൊക്കെ അറിഞ്ഞ് എലക്ഷൻ്റെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
എല്ലാം കൊണ്ടും കുഴപ്പമില്ല.
നല്ലതായി. താൻ വോട്ട് ചെയ്ത ആൾ ജയിച്ചാ?
ഇല്ല, ജയിച്ചില്ല.
ജയിച്ചില്ല. അപ്പൊ അതിന്റെ സങ്കടം ഉണ്ടോ?
അതിൽ വളരെ വളരെ സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. ഓക്കെ, അത് കൊള്ളാം. അപ്പൊ ഇനി എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ എന്താ പ്രതീക്ഷ? ഇനി കണ്ടറിയാ, ചിലവ് കൊണ്ടറിയാ.
കണ്ടറിയാം. അത് തന്നെ. നമ്മൾ എലക്ഷൻ കഴിഞ്ഞു. എങ്ങനെയുണ്ട് ചേട്ടൻ റിസൾട്ടിനെ കുറിച്ച് എന്താണ് സംസാരിക്കുമ്പോൾ?
ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു ബി ജെ പിക്കാരനാണ്, പക്ഷക്കാരൻ തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ജയം വളരെയധികം സന്തോഷമാണ്. പിന്നെ ബി ജെ പിക്ക് അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ പറ്റും എന്നും പ്രൂവ് ചെയ്തു.
ഓക്കെ,
പിന്നെ കേന്ദ്രത്തിൽ നമ്മൾ കുറച്ച് വിചാരിച്ച മാതിരിയില്ല, കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് നിരാശാജനകമാണ്. പക്ഷേ എങ്കിലും ഒരു പ്രധാനമന്ത്രി മോദിക്ക് അതൊരു ആ സ്ഥാനത്തിൻ്റെ ഒരു തിരിച്ചടിയായിട്ടുണ്ട്.
നല്ല തിരിച്ചടിയാണ്. ഓക്കെ, അത് കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിലാ?
കേരളത്തെക്കുറിച്ച് പറയുന്നത് ഒന്നിലോ ഇത് പിണറായി വിരുദ്ധ ആണ്, പിന്നെ യു ഡി എഫ് തരംഗം എന്ന് പറയാൻ പറ്റില്ല, പിണറായി വിരുദ്ധം ആണ് മെയിനായിട്ട് കാണുന്നത്.
ഓക്കെ, അപ്പോൾ പിണറായിനോടുള്ള ദേഷ്യം, ആൾക്കാരോട് സങ്കടമൊക്കെ.
പിൻ ആ ആ പിണറായി വിരുദ്ധം ആണ് കുറേയൊക്കെ ഈ ഇതിലേക്ക് മാറിയത്. കോൺഗ്രസിൻ്റെ അല്ല, ഈ കോൺഗ്രസിൻ്റെയും തൃശ്ശൂർ തന്നെ കോൺഗ്രസിൻ്റെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് കുറേ ഇവർക്ക് പോയിട്ടുണ്ട്, ബി ജെ പിക്ക് പോയിട്ടുണ്ട്.
അതെ അതെ.
രമ്യ ഹരിദാസ് അവിടെ ജയിക്കേണ്ടതായിരുന്നു, രമ്യ ഹരിദാസ് ജയിച്ചില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ തന്നെ ഒരു വടംവലി കാരനാണ് പറ്റിയത്.
Okay okay.
Ramya Haridas Alathur ആ ഒരു സീറ്റും കൂടി രമ്യ ഇത് കിട്ടിയെങ്കിൽ ഇവിടെ എൽ ഡി എഫിന് വട്ടപൂജ്യമായിരുന്നു.
അതെ അതെ.
Okay ഏട്ടാ, thank you, thank you.